Hema committee റിപ്പോർട്ടിന് പിന്നാലെ മലയാള സിനിമയിലെ താരങ്ങളുടെ പേരിൽ രൂപം കൊണ്ടിട്ടുള്ള വിവാദങ്ങളുടെ പശ്ചാത്തലത്തിൽ നടി ശാന്തി വില്യംസ് പറഞ്ഞ കാര്യങ്ങളാണ് ശ്രദ്ധിക്കപ്പെടുന്നത്. മലയാള സിനിമ ഇൻഡസ്ട്രിയെ പറ്റി സംസാരിക്കാൻ പോലും താൻ താല്പര്യപ്പെടുന്നില്ലെന്നും സ്ത്രീകൾക്ക് സേഫായി പോകാൻ പറ്റിയ ഇൻഡസ്ട്രിയല്ല മലയാള സിനിമയെന്നും ശാന്തി വില്യംസ് പറയുന്നു. മലയാള സിനിമ ഇൻഡസ്ട്രിയെ പറ്റി സംസാരിക്കാൻ താൻ താല്പര്യപ്പെടുന്നില്ല. കാരണം നിറയെ പൊളിറ്റിക്സ് മലയാള സിനിമയിലുണ്ടെന്നും താനാണോ വലിയവൻ ഞാനാണോ വലിയവൻ എന്നതുമായി ബന്ധപ്പെട്ടടക്കം പൊളിറ്റിക്സ് ഉണ്ടെന്നും ശാന്തി വില്യംസ് പറയും. അറുപത്താറ് വയസ്സോ തൊണ്ണൂറ് വയസ്സോ ഉള്ള കിളവിയാണെങ്കിലും രാത്രിയിൽ വന്ന് അവരുടെ കതക് തട്ടുന്ന സ്വഭാവമുള്ള ആളുകളാണ് അവിടെയുള്ളതെന്നും അതെനിക്ക് തീരെ ഇഷ്ടമല്ല എന്നും ശാന്തി പറയുന്നു. താൻ കുറെ നാളായി സിനിമ ചെയ്യുന്നു. പക്ഷെ നമ്മുടെ ആളുകൾ വന്ന് കതക് തട്ടുകയോ മോശമായി സംസാരിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ തമിഴ് ആന്ധ്ര ഇൻഡസ്ട്രിയെ ഇക്കാര്യത്തിൽ തൊഴുതു കുമ്പിടും താനെന്നും ശാന്തി വില്യംസ് അഭിമുഖത്തിൽ പറഞ്ഞു. തമിഴിലുള്ളവർക്കൊക്കെ മറ്റുള്ളവരുടെ വികാരങ്ങൾ എല്ലാം അറിയാവുന്നവരാണ് എന്നും അതുപോലെ പല സ്ത്രീകളും തങ്ങളെ ഇൻഡസ്ട്രിയിലെ ആളുകൾ അഡ്ജസ്റ്റ്മെന്റിന് വിളിച്ചുവെന്നത് പരസ്യമായി പറയുന്നത് കേൾക്കാറുണ്ട്. എന്നാൽ അങ്ങനെ പറയേണ്ട ആവശ്യം എന്താണ് എന്നും നടി ചോദിക്കുന്നു. താല്പര്യമില്ലെങ്കിൽ അപ്പോൾ തന്നെ അത് പറഞ്ഞിട്ട് പോയാൽ പോരെ എന്നും ഇത്തരം കാര്യങ്ങൾക്ക് പബ്ലിസിറ്റി കൊടുത്താൽ പിന്നെ ആരും അവസരം നൽകാൻ വിളിക്കില്ല എന്നും ചില വിഷയങ്ങളെക്കുറിച്ച് സംസാരിക്കുമ്പോൾ ഒരുപാട് ആലോചിക്കണമെന്നും ഇൻഡസ്ട്രിയിൽ വർക്ക് ചെയ്യുമ്പോൾ എന്തെങ്കിലും തെറ്റ് സംഭവിക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ടാൽ അവിടെ തന്നെ വെച്ച് അത് ക്ലിയർ ചെയ്യണമെന്നും അല്ലാതെ പബ്ലിസിറ്റി കൊടുക്കരുത്. അങ്ങനെ ചെയ്യുന്നത് ഓടയിൽ കിടക്കുന്ന വസ്തുക്കൾ നമ്മുടെ ശരീരത്തിൽ നമ്മൾ തന്നെ ഇടുന്നതിന് തുല്യമാണെന്നും ശാന്തി വില്യംസ് വ്യക്തമാക്കി. ഒരു കാലത്ത് മലയാള സിനിമയിലും സീരിയലിലും നിറഞ്ഞു നിന്ന താരമായിരുന്നു ശാന്തി വില്യംസ്. പ്രമുഖ ക്യാമറാമാനായിരുന്ന വില്യംസ് ആയിരുന്നു ശാന്തിയുടെ ഭർത്താവ്. തമിഴ് സീരിയലുകളാണ് ശാന്തി ഇപ്പോൾ അഭിനയിക്കുന്നത്. പളുങ്ക്, രാക്കിളിപ്പാട്ട്, യെസ് your honour തുടങ്ങിയവയാണ് മലയാളത്തിൽ ശാന്തി അഭിനയിച്ച് ശ്രദ്ധ നേടിയിട്ടുള്ള പ്രധാന സിനിമകൾ. കൂടാതെ മോഹൻലാലിനെതിരെ നടി മുൻപും ആരോപണങ്ങൾ ഉന്നയിച്ചിരുന്നു. തന്റെ ഭർത്താവ് മരിച്ചപ്പോൾ മോഹൻലാൽ ഒന്ന് കാണാൻ വന്നില്ല എന്നും നന്ദിയില്ലാത്ത ആളാണ് മോഹൻലാൽ എന്നും ശാന്തി വില്യംസ് മുൻപ് പറഞ്ഞിട്ടുണ്ട്. അതേസമയം മുകേഷ്, സിദ്ദിഖ്, രഞ്ജിത്ത്, ഇടവേള ബാബു, ജയസൂര്യ, ബാബുരാജ് തുടങ്ങിയ താരങ്ങൾക്കെതിരെയാണ് ലൈംഗിക ആരോപണങ്ങൾ ഉയർന്നിരിക്കുന്നത്.
ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായാൽ like ചെയ്യുക. കൂടുതൽ വീഡിയോകൾക്കായി yoganadam news ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.